aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ കുടുംബത്തിന് വനം വകുപ്പ് പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപയിൽ ആദ്യ ഗഡു അഞ്ച് ലക്ഷം കൈമാറി. നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ P Dhanesh കുമാറാണ് കുടുംബത്തിന് സഹായം കൈമാറിയത്. ഇന്നലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണി മരണപ്പെട്ടത്. തുടർന്ന് സ്ഥലത്തെത്തിയ ഡി എഫ് ഒ വനം വകുപ്പിന്റെ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ആദ്യ ഗഡുവാണ് ഇന്ന് കൈമാറിയത്. ബാക്കി അഞ്ചു ലക്ഷം രൂപ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം കുടുംബത്തിന് കൈമാറും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വാർഡ് മെമ്പർ ഹംന അലി അക്ബർ, പഞ്ചായത്ത് മെമ്പർമാരായ കെ ടി അൻവർ, ഷിഹാബ് കാഞ്ഞിരാല തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. സ്ഥലത്ത് ദിവസങ്ങളായി തമ്പടിച്ച ആനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വനത്തിലേക്ക് കയറ്റിവിടുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. നാട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകാതെയാണ് ആനയെ തുരത്താനുള്ള നടപടി വനം വകുപ്പ് സ്വീകരിച്ചതെന്നാരോപിച്ച് വലിയ പ്രതിഷേധവും നടന്നിരുന്നു. ഇന്നലെ വൈകുന്നേരം ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയപ്പോൾ വൻ പ്രതിഷേധമാണ് നാട്ടുകാർ നടത്തിയത്. aplusvision, Edavanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.